ചർമ്മം തിളങ്ങാൻ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാവുന്ന സ്ക്രബ്ബുകൾ. ചർമ്മത്തിന് പുതുപുത്തൻ തേജസ്സും മൃദുത്വവും പകരാൻ സഹായകമായ ചില സ്ക്രബ്ബുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സ്പാ ട്രീറ്റ്മെന്റിന്റെ ഒരു ഭാഗമാണ് body scrab. ബ്യൂട്ടി പാർലറിൽ body scrab ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതേയുള്ളൂ. വിശദീകരിക്കാം Ethnic Beauty Court. ഒന്ന്, എണ്ണമയമുള്ള ചർമ്മം. അരക്കപ്പ് ചെറുപയർ പൊടിച്ചെടുത്ത് അതിൽ ഒരു ടീസ്പൂൺ തൈരും വെള്ളവും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. കൈകളാൽ ഈ പേസ്റ്റ് മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖം സ്ക്രബ് ചെയ്യുക. തണുത്ത വെള്ളത്തിൽ കഴുകുക. സോപ്പ് ഉപയോഗിക്കരുത്. അരക്കപ്പ് പപ്പായ പൾപ്പാക്കി അതിൽ നാരങ്ങ നീര് കലർത്തുക. മുഖം ലഘുവായി മസാജ് ചെയ്ത് ഈ പേസ്റ്റ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുക. രണ്ട്, സാധാരണ ചർമ്മം. കഞ്ഞിവെള്ളത്തിൽ ഒരു ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ പാലും ചേർത്ത് മുഖത്ത് പുരട്ടുക. കുറച്ച് സമയത്തിന് ശേഷം കൈകളാൽ തടവി മെല്ലെ സ്ക്രബ് ചെയ്യാം. മൂന്ന് ടീസ്പൂൺ ബദാം പൗഡർ, മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടി, രണ്ട് ടീസ്പൂൺ ഉണങ്ങിയ റോസില, ബദാം ഓയിൽ എന്നിവ ചേർത്ത് തയ്യാറാക്കിയ മിശ്രിതം ഒരു ഗ്ലാസ് പാത്രത്തിൽ സൂക്ഷിച്ച് ആഴ്ചയിൽ ഒരിക്കൽ ഉപയോഗിക്കുക. മൂന്ന്, വരണ്ട ചർമ്മം. ഒരു തുള്ളി വിറ്റാമിൻ ഇ ഓയിൽ, അല്പം നാരങ്ങാ നീരും ഒരു തുള്ളി ഗ്ലിസറിനും മിക്സ് ചെയ്യുക. ഇതുപയോഗിച്ച് മുഖം മസാജ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ കഴുകുക. അര ടീസ്പൂൺ ബദാം പൊടി, ഒരു ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ റോസ് വാട്ടറും ചേർത്ത് മുഖത്തിട്ട ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നനഞ്ഞ കോട്ടൺ പാഡ് ഉപയോഗിച്ച് തുടയ്ക്കുക. ഇനി മറ്റു സ്ക്രബ്ബുകൾ. ചർമ്മത്തിന് മൃദുത്വവും ഉണർവും ഈർപ്പവും ലഭിക്കാൻ ഏറ്റവും ഉചിതമായ സ്ക്രബാണ് സാൾട്ട് സ്ക്രബ്. കുളി കഴിഞ്ഞ ശേഷം ചർമ്മത്തിൽ പ്രത്യേകിച്ച് ബോഡി ലോഷനോ കോൾഡ് ക്രീമോ പുരട്ടേണ്ടതില്ല. Sea salt, kosher salt, Epsom salt, plain salt എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ആൽമണ്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ ജോജോബ ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് സ്ക്രബ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. സാൾട്ട് സ്ക്രബ് വളരെ കുറച്ചെടുത്ത് ശരീരത്തിൽ മൃദുവായി തേച്ച് പിടിപ്പിച്ച് കുളിക്കാം. സാൾട്ട് സ്ക്രബ് ഡീടോക്സിഫയിങ് ആണ്. മാംസപേശികൾക്ക് റിലാക്സേഷൻ പകരാൻ ഇത് ഉപകരിക്കും. എന്നാൽ തണുപ്പ് കാലത്ത് വിണ്ടുകീറിയതും പൊട്ടിയതുമായ ചർമ്മത്തിൽ സാൾട്ട് സ്ക്രബ് പ്രയോഗിക്കാതിരിക്കുന്നതാണ് ഉചിതം. രണ്ട്, ഷുഗർ സ്ക്രബ്. വിള്ളലും പൊട്ടലുമുള്ള ചർമ്മത്തിന് ഷുഗർ സ്ക്രബാണ് ഏറ്റവും അനുയോജ്യം. പലതരം ഷുഗർ സ്ക്രബുകളുണ്ട്. ബ്രൗൺ ഷുഗർ സ്ക്രബ്, വൈറ്റ് അഥവാ തരിതരിയായുള്ള sugar scrub, natural and cane sugar scrub എന്നിവയാണവ. ഇവയിൽ soybean oil, grape seed oil എന്നിവ ചേർത്ത് ഷുഗർ സ്ക്രബുകൾ തയ്യാറാക്കാം. White sugar scrub, natural cane sugar scrub എന്നിവയെ അപേക്ഷിച്ച് ബ്രൗൺ ഷുഗർ സ്ക്രബാണ് ഏറ്റവും നല്ലത്. സാൾട്ട് സ്ക്രബിനെ അപേക്ഷിച്ച് വളരെ മൃദുവാണ് ഈ സ്ക്രബ്. വരണ്ട ചർമ്മത്തിന് കോഫി സ്ക്രബിംഗ് ആണ് ഏറ്റവും അനുയോജ്യം. ചർമ്മത്തിന് ഫ്രഷ്നെസ്സും തിളക്കവും പകരുന്നതോടൊപ്പം ഫാറ്റ് സെല്ലുകളെ ലഘുവായി വിഘടിപ്പിച്ച് സെല്ലുലൈറ്റ് രൂപീകരണത്തെ തടയുകയും ചെയ്യും. അതോടൊപ്പം രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതിനൊക്കെ പുറമെ വരണ്ട ചർമ്മക്കാർക്ക് ഓട്ട്മീൽ സ്ക്രബും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.